ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഒരു വാർത്ത പുറത്തു വന്നു. തിരുവനന്തപുരത്ത് കാര്യവട്ടം ക്യാമ്പസിൽ, അതായത് കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിനകത്തായിട്ട് ഇവിടുത്തെ വാട്ടർ ടാങ്കിനുള്ളിൽ ഒരു യുവാവിൻ്റെ അസ്ഥികൂടം ലഭിച്ചു എന്നുള്ളതാണ് വാർത്ത പുറത്തു വന്നത്. അത് ഒരു പുരുഷൻ്റേതാണ് എന്നതും സ്ഥിരീകരിച്ചിരുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാര്യവട്ടം ക്യാമ്പസിനകത്തുള്ള ബോട്ടണി സുവോളജി ലാബിനും അടുത്തായിട്ടുള്ള വാട്ടർ ടാങ്ക് ഈ സ്ഥലം, അതായത് ഈ അസ്ഥികൂടം കിട്ടിയെന്ന് പറയുന്ന ഈ സ്ഥലത്തിനടുത്തായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു പ്രദേശം തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, വളരെ നിഗൂഢതകളും ദുരൂഹതകളും ഒക്കെ ഉള്ള ഒരു പ്രദേശമായി തന്നെ നമുക്കിത് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ മുകൾ ടെറസിലാണ്. ഈ ടെറസിൻ്റെ ഇവിടുന്ന് ഇതാണ് ആ യുവാവിൻ്റെ എന്ന് പറയുന്ന അസ്ഥികൂടം ലഭിച്ച സ്ഥലം ഇവിടെയാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏകദേശം 20 അടിയോളം താഴ്ചയുള്ള ഒരു വാട്ടർ ടാങ്കാണ് ഇതെന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഇതിൽ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അതായത് ഈ യുവാവിൻ്റെ ഈ അസ്ഥികൂടം കണ്ടെത്തുന്ന സമയത്ത് ഇവിടെ ഒരു കയറും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഗോവണി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈ ടാങ്കിൻ്റെ ആഴം നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയും, ഏകദേശം 20 അടിയിലേറെ ആഴമുണ്ട്. എന്നാൽ ഇവിടേക്ക് ഒരാൾക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു സജ്ജീകരണവുമില്ല. പക്ഷേ ഇവിടെ ഒരു ഏണി കൊണ്ടുവച്ച് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, ഈ അസ്ഥികൂടം എങ്ങനെ കണ്ടെത്തി എന്നുള്ള കാര്യം ചോദിച്ചാൽ, ഇവിടെ നമുക്ക് ഈ സ്ഥലം നോക്കുമ്പോൾ അറിയാം, ഇതെല്ലാം ഈ പ്രദേശമെല്ലാം കാട് പോലെ കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഇക്കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായ ഒരാൾ വരികയും അദ്ദേഹം ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കൊടയും ബാഗും അദ്ദേഹം കണ്ടിരുന്നു. ഇത് ആരുടെ കൊടയും ബാഗും എന്നുള്ളത് അദ്ദേഹം നോക്കിക്കഴിഞ്ഞിട്ട് അദ്ദേഹം പരിശോധിച്ചപ്പോഴാണ് ഇതിനകത്ത് അസ്ഥി കഷ്ണങ്ങൾ, അതായത് അസ്ഥികൂടം തന്നെ ഇതിനകത്തുനിന്ന് ലഭിച്ചിരിക്കുന്നത്, ഇതിനകത്ത് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഇവർ പോലീസിനെ അറിയിച്ചു, അതുപോലെ തന്നെ അഗ്നിരക്ഷാ സേനയൊക്കെ അറിയിച്ചു. അവരെല്ലാം തന്നെ എത്തിച്ചേർന്നു. ഇതിൽ ദുരൂഹത ബാക്കിയാവുന്നത് ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് തലശ്ശേരി സ്വദേശിയായ അവിനാഷ് ആനന്ദ് എന്ന് പറയുന്ന ഒരു യുവാവിൻ്റേതാണ് എന്നുള്ളത് വ്യക്തമായി. ഏകദേശം 2017 ഈ യുവാവിനെ കാണാതെയായി എന്നുള്ളതാണ് ഈ യുവാവിൻ്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ യുവാവ് തിരുവനന്തപുരത്ത് വന്നു. പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞ ഒരു സ്ഥിരീകരണം സ്ഥിരീകരിക്കാൻ പറ്റില്ല. അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, യുവാവ് ടെക്നോ പാർക്കിൽ ടെക്കിയാണ്. ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലുമൊക്കെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടാണ് ടെക്നോ പാർക്ക് ഉള്ളത്. ഈ ടെക്നോ പാർക്കിലെ ജീവനക്കാരനാണെങ്കിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഈ വർഷങ്ങളായി ഈ വാട്ടർ ടാങ്ക് ഉപയോഗിക്കുന്നില്ല. വളരെ വർഷങ്ങളായി ഈ വാട്ടർ ടാങ്ക് എല്ലാം തന്നെ ഇത്രയും കാട് മൂടപ്പെട്ട സ്ഥലത്ത് കിടക്കുകയാണ്. എങ്ങനെയാണ് യുവാവ് ഇവിടെ എത്തിയത്? ഇനി ഇത് അവിനാശ് ആണോ എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിനെ പോലീസ് വിളിച്ചു വരുത്തുന്നുണ്ട് DNA പരിശോധനയ്ക്കായിട്ട്. അതിനുശേഷം മാത്രമേ ഇനി ഈ യുവാവിലേക്ക് ചെന്നെത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, 2017 മുതൽ ഈ പറയുന്ന ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ പറയുന്ന പേരുള്ള വ്യക്തിയെ കാണാനില്ല. അങ്ങനെയാണെങ്കിൽ ഈ യുവാവാണോ ഇത് എന്ന് സ്ഥിരീകരിക്കണം. ഇനി ഇത് അവിനാശാണ് എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ അവിനാശിന്റെ പിതാവിന്റെ DNA പരിശോധന നടത്തണം. ഇതിൽ നിന്ന് മാത്രമേ യുവാവ് ഇതാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ പറ്റൂ. ഇനി മറ്റൊരു കാര്യം, എങ്ങനെയാണ് ഈ കാട് മൂടിയ പ്രദേശത്ത് യുവാവ് എത്തിച്ചേർന്നത്? എങ്ങനെയാണ് ഇദ്ദേഹത്തിന് 20 അടി താഴ്ചയിലേക്ക് ഇറങ്ങാനുള്ള ഗോവണി കിട്ടിയത്? എങ്ങനെയാണ് ഇവിടെ ഒരു കയറ് വന്നത്? ഇതെല്ലാം തന്നെ ചോദ്യമാകുന്നു. ഇനി മറ്റൊരു സ്ഥിരീകരിക്കാത്ത ഒരു വിവരം എന്ന് പറയുന്നത്, ഇദ്ദേഹം KYC അപ്ഡേഷന് വേണ്ടിയിട്ട് തലശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തിയെന്നും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വളരെ ദുരൂഹമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പോലീസ് തന്നെ ഇപ്പോൾ ഈ വിവരങ്ങളൊന്നും സ്ഥിരീകരിക്കുന്നില്ല. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ DNA പരിശോധന ഫലം കിട്ടണം. DNA പരിശോധന ഫലത്തിന് ഏകദേശം 9 ദിവസമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ യുവാവിൻ്റെ മാതാപിതാക്കൾ സ്ഥലത്ത് എത്തിയതായിട്ടുള്ള വിവരങ്ങൾ, അതായത് തിരുവനന്തപുരത്ത് എത്തിയതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ യുവാവ് എങ്ങനെയാണ് മരിച്ചത്? ഇത് ആത്മഹത്യയാണോ അതോ ഇത് കൊലപാതകമാണോ? ഈ യുവാവിന്റെ മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ? യുവാവിന്റെ ബാങ്ക് അക്കൗണ്ട് സംബന്ധമായ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഏകദേശം 2017 ആയതുകൊണ്ട് തന്നെ നമുക്ക് തെളിവുകളൊന്നും തന്നെ ഒരുപാട് ലഭിക്കാനുള്ള തെളിവുകളുടെ ചാൻസുകളൊക്കെ കുറവാണ്. എങ്കിലും ഈ യുവാവിന് എന്തെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോ? ആദ്യം തന്നെ ഇത് മരിച്ചത് അവിനാശാണോ എന്ന് തന്നെയാണ് ഉറപ്പിക്കേണ്ടത്. എന്നാൽ മാത്രമേ മറ്റ് വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാവുള്ളൂ. നമുക്ക് ഈ ഒരു സ്ഥലം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ കഴിയും. മെയിൻ റോഡാണ് ആ സ്ഥലത്ത് വരുന്നതെങ്കിൽ കൂടി അതിന് റോഡിന് തൊട്ടടുത്ത് കിടക്കുന്ന ഈ പ്രദേശം കംപ്ലീറ്റ് ഇപ്പോൾ കാട് പിടിച്ച നിലയിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. പ്രദേശത്ത് മറ്റ് വീടുകളോ മറ്റ് സ്ഥലങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ പ്രദേശത്ത് ഈ ഒരു വാട്ടർ ടാങ്കുള്ള ഈ ഒരു കെട്ടിടം മാത്രമാണുള്ളത്. പിന്നെയുള്ളത് കംപ്ലീറ്റ് കാടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കെട്ടിടം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് യുവാവിന് എങ്ങനെ മനസ്സിലായി? ഇതാണ് നമുക്ക് ഈ സംഭവത്തിൽ ദുരൂഹത ഉണർത്തുന്ന ഒരു കാര്യം. ഈ യുവാവിനിപ്പോൾ അന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഈ യുവാവിന് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ സംഭവം കൊലപാതകമാണോ അല്ലെങ്കിൽ ഇതൊരു ആത്മഹത്യയാണോ? എന്തായാലും ഈ സംഭവത്തിന്റെ വ്യക്തമായ കാര്യങ്ങൾ ഇനി പുറത്തു കൊണ്ടുവരേണ്ടത് പോലീസ് തന്നെയാണ്. പോലീസും ഫോറൻസിക് എല്ലാം തന്നെ ഊർജിതമായി അന്വേഷിച്ചാൽ മാത്രമേ ഈ ഒരു സംഭവത്തെക്കുറിച്ച്, ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ചുറ്റുപാടും ഈ യുവാവിൻ്റെ ചുറ്റുപാടും എല്ലാത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഇങ്ങനെ ഒരു വർഷങ്ങൾക്ക് പിന്നാലെ ഒരു അസ്ഥികൂടം കണ്ടെത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായില്ല? ഒരു യുവാവിനെ കാണാതെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മനുഷ്യനെ കാണാതായി കഴിഞ്ഞാൽ എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരാളെ കാണാതായി കഴിഞ്ഞാൽ അന്വേഷണം നടക്കുന്നില്ല? നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ആൾക്കാരെ കാണാതെയാകുന്നു. ഇവരൊക്കെ എവിടെ പോയി? ഇതെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഊർജിതമായി തന്നെ അന്വേഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഒരു അന്വേഷണം പാതി വഴിയിൽ നിലച്ചു പോകുമ്പോൾ വർഷങ്ങൾക്ക് പിന്നാലെ കണ്ടെത്തുന്നത് ഇത്തരത്തിലുള്ള അസ്ഥികൂടങ്ങളാണ് എന്നത് ഓർക്കുക. നമുക്ക് ഈ സ്ഥലത്ത് വരുമ്പോൾ തന്നെ അറിയാൻ കഴിയും, ഇവിടെ കാട് പിടിച്ച് കിടക്കുക മാത്രമല്ല, ഈ പടി വഴി കയറി വേണം നമുക്ക് ആ ടാങ്കിനടുത്തേക്ക് എത്തിച്ചേരാനായിട്ട്. അതായത് ഈ യുവാവ് മരിച്ചു കിടന്ന ഈ ടാങ്കിനുള്ളിൽ എത്തിച്ചേരണമെങ്കിൽ മറ്റു വേറെ വഴികളൊന്നുമില്ല. ഈ പ്രദേശത്തെ, അതായത് ഈ കെട്ടിടത്തിൻ്റെ ഈ പടി ചവിട്ടി കയറി വേണം മുകളിലേക്ക് എത്തിച്ചേർന്ന് ഈ ടാങ്കിൻ്റെ ഈ വശത്തേക്ക് വരാൻ. വേറെ വഴികളൊന്നും തന്നെ ഈ ടാങ്കിനടുത്തേക്ക് വരാനായിട്ടുള്ള സ്ഥലത്തായിട്ടില്ല.
അതായത് യുവാവ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിനടുത്തേക്ക് ഈ പടി വഴി കയറി തന്നെ ആയിരിക്കണം എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ആ സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് ഈ മാൻഹോൾ ഉള്ളത്. ഈ മാൻഹോളിലാണെങ്കിൽ മാൻഹോളിൻ്റെ അവിടുന്ന് താഴത്തേക്ക് വെള്ളം ഉണ്ടെങ്കിൽ കൂടി ഇറങ്ങാൻ മറ്റു വഴികളൊന്നുമില്ല. ഇവിടെ എങ്ങനെയാണ് ഗോവണി എത്തിയത്? അതാണ് ഈ സംഭവത്തിലൊരു സംശയം നിലനിൽക്കുന്നത്. തലശ്ശേരി സ്വദേശിയായ യുവാവ് ഇവിടെ ഗോവണിയുമായി വന്നു എന്ന് പറയുന്നത് വളരെ ദുരൂഹത ഉണർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി മറ്റൊന്ന്, ഈ കെട്ടിടം തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. ഈ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് കയറി പോകുന്നിടത്താണ് വാട്ടർ ടാങ്ക് ഉള്ളത്. ഈ കെട്ടിടമൊക്കെ വളരെ കാലങ്ങളായി തന്നെ ഇത്തരത്തിൽ ഉപേക്ഷിച്ച്, അതായത് ആരും ഉപയോഗിക്കാതെ തന്നെ ഉപേക്ഷിച്ച് പോയൊരു കെട്ടിടം തന്നെയാണ്. ഈ കെട്ടിടത്തിൽ ആൾവാസം ഒന്നും തന്നെ ഇല്ല. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും, ഭാർഗവി നിലയം മാതിരി തന്നെയാണ് ഈ കെട്ടിടങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, ഈ സ്ഥലത്ത് എങ്ങനെയാണ് എത്തിച്ചേരുക. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ കെട്ടിടങ്ങൾ ഉപയോഗിക്കാതിരുന്ന ഈ കെട്ടിടത്ത് യുവാവ് എന്തിനു വന്നു എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. ആരാണ് ഇതിന് പിന്നിൽ? ഇതൊരു കൊലപാതകമാണോ? വളരെ ദുരൂഹതകൾ ഉണർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തിനാണ് ഇനി തൂങ്ങി മരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തിനാണ് അവിനാശ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി ഈ കെട്ടിടം തെരഞ്ഞെടുത്തത്? ഇതിൽ ദുരൂഹതയുണ്ടെങ്കിൽ ഇത് പുറത്തു വരണം. ഈ കെട്ടിടത്തെ തിരഞ്ഞെടുക്കുക മാത്രമല്ല, എവിടെ നിന്ന് കിട്ടി ഈ ഗോവണി? ഈ കെട്ടിടത്തിന്റെ വാട്ടർ ടാങ്ക് ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? എവിടെ നിന്ന് ഈ ഗോവണി കിട്ടി? എവിടെ നിന്നാണ് ഈ കയറ് കിട്ടിയത്? അതോ യുവാവിനെ മറ്റെന്തെങ്കിലും തരത്തിൽ ദുരൂഹമായി കൊലപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ? ഇതെല്ലാം തന്നെ നമുക്ക് ഈ കെട്ടിടവും കെട്ടിടത്തിന്റെ ചുറ്റുപാടും നോക്കുമ്പോൾ തന്നെ ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് സാധാരണ ഒരു മരണത്തിലേക്കോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്. ഇതിന് പിന്നിൽ ആരാണ്, ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണ് എന്നൊരു ചോദ്യം തന്നെയാകും നമുക്കിവിടെ ചോദിക്കേണ്ടിയും വരിക. ഇനി ഒരുപക്ഷെ 2017 യുവാവിനെ കാണാതെ ആയതെങ്കിൽ ഈ കാണാതായത് ആ സമയത്ത് ഇത്തരത്തിലുള്ള മതിലുകളൊന്നും അന്നില്ല. ഈ മതിലുകളൊക്കെ വന്നിട്ടിപ്പോൾ ഏകദേശം 2 വർഷത്തിന് അടുത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ഇതിന് തൊട്ടടുത്തായിട്ടാണ് കാര്യവട്ടം ക്യാമ്പസ് ഉള്ളത്. ഈ ക്യാമ്പസ് മാത്രമല്ല, ഇവിടെ റോഡാണ്. ഈ റോഡ് എന്ന് പറയുന്നത് കഴക്കൂട്ടത്തേക്ക് ചെന്നത് ടെക്നോ പാർക്കിലേക്ക് എത്തിച്ചേരുന്ന ഒരു റോഡ് തന്നെയാണ്. അപ്പോൾ ഈ കെട്ടിടം നിലവിൽ വർഷങ്ങളായി തന്നെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കെട്ടിടം തന്നെയാണ്. അപ്പോൾ ഇവിടെ നിലവിൽ ഇവിടെ അന്വേഷിച്ചപ്പോൾ നമുക്ക് പരിസരവാസികളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഈ മതിലില്ലാത്ത കാരണത്താൽ ഇവിടെ പെട്ടെന്ന് ആൾക്കാർക്ക് പ്രവേശിക്കാം. എന്നാൽ ഇവിടെ ആളൊഴിഞ്ഞൊരു കെട്ടിടമാണ്, ഇവിടെ ആളില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഈ കെട്ടിടത്തെക്കുറിച്ച് വ്യക്തമായി ധാരണ ഉള്ള ഒരാൾക്കാണെങ്കിൽ ഇവിടെ എന്തും നടക്കും. അതായത് സാമൂഹ്യ വിരുദ്ധ ശല്യമോ അല്ലെങ്കിൽ മറ്റെന്ത് തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ, അതായത് ഈ കെട്ടിടത്തിൽ അതിനു മാത്രമുള്ള ഇരുട്ടും അതിനു മാത്രമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. മറ്റെന്ത് പ്രവൃത്തികൾ വേണമെങ്കിലും ഈ കെട്ടിടത്തിൽ നടക്കും. ഒരുപക്ഷെ 2017 ഈ കെട്ടിടത്തിൽ ആളില്ലാതെ ഈ കെട്ടിടം സർക്കാരിൻ്റെ കെട്ടിടമാണ് ഇത്തരത്തിൽ ഒഴിച്ചിട്ടിരിക്കുന്നത്. പുതിയൊരു വാട്ടർ ടാങ്കിൻ്റെ ഒരു കെട്ടിടം അടുത്ത സ്ഥലത്തായിട്ട് തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ഒരുപക്ഷെ യുവാവിനെ മറ്റെന്തെങ്കിലും തരത്തിൽ അപായപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാകാമോ എന്നതും ഇവിടുത്തെ നാട്ടുകാരുടെ അടക്കം ചോദ്യമാവുകയാണ്. നമുക്ക് കാണാൻ കഴിയും, ഇതാണ് കാര്യവട്ടം ക്യാമ്പസിനകത്തെ ബോട്ടണി സുവോളജി ലാബിനടുത്തായിട്ടുള്ള ടാങ്ക്. ഇതാണ്, ഇത് പുതിയ ടാങ്കാണ്. അതായത് നിലവിൽ ഈ യുവാവിൻ്റെ അസ്ഥികൂടം കണ്ടെത്തിയ സ്ഥലത്ത് പഴയ ടാങ്ക് നിലവിൽ ഉപയോഗശൂന്യമാണ്, അത് ഉപയോഗിക്കാൻ കഴിയില്ല. അത്തരത്തിൽ പൈപ്പുകളെല്ലാം ദ്രവിച്ചു പോയപ്പോൾ നിലവിൽ പുതിയൊരു ടാങ്ക് കെട്ടി. ഇപ്പോൾ ഈ ടാങ്കിലുള്ള പ്രവർത്തനത്തിൽ നിന്നാണ് വെള്ളമെല്ലാം തന്നെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചേരുന്നത്. നിലവിൽ ഇത് ഈ ഒരു ടാങ്ക് പണി കഴിപ്പിച്ചിട്ട് ഏകദേശം കുറച്ച് വർഷങ്ങളാകുന്നുണ്ട്. ഇതിനു മുമ്പ് തന്നെ അതിന് അപാകതയുണ്ട്. അതായത് ആ ടാങ്ക് ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പുതിയൊരു ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നതും ഈ ടാങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. നിലവിൽ യുവാവിൻ്റെ അസ്ഥികൂടം കണ്ടെത്തിയ ടാങ്ക് ഉപയോഗശൂന്യമാണ്. വർഷങ്ങളായിട്ട് ആ ടാങ്ക് ഉപയോഗിക്കുന്നില്ല, അതായത് ആ കെട്ടിടം തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തം. അങ്ങനെയാണെങ്കിൽ യുവാവിൻ്റെ ഈ ഒരു ആത്മഹത്യയോ കൊലപാതകമോ എന്തോ ആകാം, നിലവിൽ വ്യക്തമായി ധാരണയുണ്ട്. ഒരുപക്ഷെ യുവാവിന് അങ്ങനെ ഒരു കെട്ടിടമുള്ളതായി ധാരണയുള്ളത് കൊണ്ടായിരിക്കാം അവിടെ എത്തിച്ചേർന്നത്. അല്ലെങ്കിൽ യുവാവിൻ്റെ പിന്നിൽ ഈ ഒരു യുവാവിൻ്റെ മരണത്തിന് പിന്നിലുള്ള ആ വ്യക്തിക്ക് വ്യക്തമായിട്ടറിയാം ആ ഒരു കെട്ടിടം ഒഴിഞ്ഞ കെട്ടിടമാണ്. നിലവിൽ ഒരു ബോഡി, അതായത് മൃതദേഹം ചീഞ്ഞളിഞ്ഞ് നാറിയാൽ പോലും അതാരും സംശയിക്കില്ല എന്ന് വ്യക്തമായി ധാരണയുള്ള ആളായിരിക്കാം ഇതിന് പിന്നിലെന്നുള്ളതും ഞങ്ങൾ സംശയം പ്രകടിപ്പിക്കുകയാണ്.